ഇത്രയും സാധനങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫ്രീ ആയിട്ട് തരികയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, നല്ല നല്ല കമന്റുകൾ ഇട്ടോ. മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും സാധനങ്ങൾ വേറെ എവിടെങ്കിലും കിട്ടുമോ? വേറെ ഒരു സ്ഥാപനത്തിലും കിട്ടത്തില്ല. ഞാൻ ഇക്കാടുക്ക പ്രത്യേകം പറഞ്ഞ് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി ഇട്ടിട്ടുള്ള ഒരു ഓഫറാണ്. മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഏ രണ്ട് ബെഡ്.
രണ്ട് ബെഡ്, ഒന്നല്ല രണ്ട് ബെഡ്.
അറുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും ഇത്രയും സാധനങ്ങൾ. ഞാനിപ്പോ നിൽക്കുന്ന അവിടെ മുതൽ ഇവിടം വരെയുള്ള സാധനങ്ങളും ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഇത്രയും ഗിഫ്റ്റും കൂടെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന ഗിഫ്റ്റ് ഇത് ഒന്ന് പിടിച്ചേക്കാം.
ഇത്രയും സാധനം താണ്ട നോക്കിക്കോ, ഇത് ഇത്രയും കണ്ടില്ലേ സാധനങ്ങൾ. അവിടെ മുതൽ നമ്മൾ തുടങ്ങുന്ന ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഇതാണ്ടേ
ദേ ഈ ഇരിക്കുന്ന ഗിഫ്റ്റും കൂടെ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ?
വെറും അറുപത്തൊമ്പത്
അറുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഓണത്തിന്റെ Sani's Media യുടെ കിടിലൻ കിടിലൻ ഓഫറാണ്. എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റുമോ?
എട്ട് തൊള്ളായിരത്തിന് സനി പറഞ്ഞാൽ പിന്നെ നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കാം.
ഒരു എട്ടഞ്ഞൂറ് കൊടുക്കാൻ പറ്റുമോ?
വീണ്ടും നമ്മളെ കൂടെ കുറപ്പിക്കുമല്ലേ.
ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ മൊത്തം മൂന്ന് മെത്തയായിട്ട് വീട്ടിൽ പോകാം. പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
ഇനിയിപ്പോൾ സനി പറയുമ്പം സാധാരണക്കാർക്കല്ലയോ.
ആ പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ, കട്ടില്, ബെഡ്, ഈ ഒരു പില്ലോ, ഈ ഒരു ബോക്സ് ബാസ്ക്കറ്റ് ഉണ്ട്, രണ്ട് ചെയറുണ്ട്, ടു ഡോറിന്റെ അടിപൊളി ഒരു അലമാരയുണ്ട്. അപ്പൊ ദേണ്ട പിടിച്ചോ, കിടിലൻ ഓണസമ്മാനമാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ആലപ്പുഴ ജില്ലയിൽ കറ്റാനം അഡോക്കിലാണ്. അഡോക്കിന്റെ വീഡിയോസ് ഞാൻ മിക്കവാറും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാറുള്ളതാണ്. കിടിലൻ കിടിലൻ ഓണ സമ്മാനങ്ങളുമായിട്ടാണ് ഇന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട്, സാധാരണക്കാർക്കായിട്ട് കിടിലൻ കിടിലൻ ഒരു ഓഫർ തരികയാണ്. ഇത് വേറൊരു സ്ഥാപനത്തിലും കിട്ടത്തില്ല. ഞാൻ ഇക്കാടുക്ക പ്രത്യേകം പറഞ്ഞ് നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി ഇട്ടിട്ടുള്ള ഒരു ഓഫറാണ്.
അതെ, അതായത് നമ്മളൊരു ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിൽ കൊടുക്കുന്നുണ്ട്,
എന്തൊക്കെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്? ഡബിൾ കോട്ടിന്റെ ഒരു കട്ടില്, കട്ടിലിന്റെ ഒപ്പം നമ്മൾ കൊടുക്കുന്നത് എന്തൊക്കെയാ?
രണ്ട് ഫില്ലോയും ഒരു ബെഡ്ഷീറ്റും കൊടുക്കുന്നുണ്ട്.
രണ്ട് പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്. ഓക്കെ,
പിന്നെ നമുക്ക് താണ്ട് ഈ കാണുന്ന ഒരു കോർണറിൻ്റെ ഒരു സോഫ സെറ്റ്,
ഈ കാണുന്ന കോർണറിന്റെ ഒരു സോഫ സെറ്റ് ഉണ്ട്. ഈ കാണുന്ന കോർണറിന്റെ ഒരു സോഫ സെറ്റ്, പിന്നെ
ഒരു സോഫ സെറ്റ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കൊരു തുണിയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഒരു ബാസ്ക്കറ്റ്.
തുണിയൊക്കെ ഇട്ട് വെക്കാനുള്ള ബാസ്ക്കറ്റ് ഉണ്ട്.
ഇത് നമുക്ക് ഓണത്തിന് സ്പെഷ്യലായിട്ട് അവർക്ക് കുറച്ച് ഗിഫ്റ്റ് കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്.
ഓണത്തിന് ഇത് വാങ്ങിക്കുന്നവർക്ക് ഇത് ഇത്രയും ഗിഫ്റ്റുകളും കൂടെ തരികയാണ് കേട്ടോ. വേറെ എവിടെയും ഇത്രയും വലിയ ഓഫറുകൾ കിട്ടത്തില്ല. നമ്മുടെ പ്രേക്ഷകർ തന്നെ അഡോക്കിന്റെ സ്ഥാപനങ്ങളുടെ വീഡിയോ ചെയ്യുമ്പം പറയാറുള്ളതാണ്, ഇതേ ഓണത്തിന് ഇത്രയും ഗിഫ്റ്റ് ഈ സാധനങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് കിട്ടും.
ഈ ആ അതെ അതെ. ഇനി ഇനി ഇതാണ്ടേ ഈ കാണുന്ന രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ചെയർ കൊടുക്കുന്നുണ്ട്.
ആ പിന്നെ ദേ ഈ രണ്ട് ചെയറും കൂടെ നിങ്ങൾക്ക് തരികയാണ്. പിന്നെന്തോ വേണം, ചെയറുണ്ട്.
ആ പിന്നെ ഇതാ ഈ കാണുന്ന ഒരു ത്രീ ഡോർ അലമാര,
ദേ കൊടുക്കുന്നത് ത്രീ ഡോറിന്റെ അലമാരയാണ് കേട്ടോ. അതെ, ഒന്ന് രണ്ട് മൂന്ന് ഡോറിന്റെ അലമാര തരുന്നുണ്ട്.
ടു ഡോർ അല്ല, ത്രീ ഡോറിൻ്റെ ഒരു അലമാര. അതേപോലെ ദാണ്ടെ ഈ കാണുന്ന ഒരു പ്രീമിയമായിട്ടുള്ള ഒരു ഡൈനിങ് ടേബിൾ ഫോർ ചെയറിൻ്റെ ഒരു സെറ്റ്.
ആ ഫോർ ചെയറിന്റെ ഒരു ഡൈനിങ് ടേബിൾ സെറ്റും കൂടെ നിങ്ങൾക്ക് തരികയാണ്.
ഇതിന് നമുക്ക് എങ്ങനെ പോയാലും ഒരു അറുപത്തഞ്ച് രൂപ എഴുപതിനായിരം രൂപ റേറ്റ്
ആ അറുപത്തഞ്ച് എഴുപതിനായിരം രൂപ റേറ്റ് വരും, ഇക്ക ഉറപ്പാണ്.
ഉറപ്പായിട്ടും വരും.
ആ
ഇതിപ്പോൾ നമ്മൾ ഓണത്തിന് നമ്മുടെ പ്രേക്ഷകർക്ക്, നമ്മുടെ കടയിൽ നിന്നും വാങ്ങുന്ന എല്ലാ പ്രേക്ഷകർക്കും നമ്മൾ കൊടുക്കാൻ പോകുന്ന ഓഫർ എന്ന് പറയുമ്പോൾ വെറും മുപ്പത്തി ഒൻപത് തൊള്ളായിരത്തിന് നമ്മൾ ഈ ഓണത്തിന് ഓഫറിൽ കൊടുക്കുക.
ആ മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും സാധനങ്ങൾ വേറെ എവിടെങ്കിലും കിട്ടുമോ? ദേ മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉൾപ്പെടെ തരുന്നത്. തുണിയൊക്കെ ഇട്ട് വെക്കാം, അതുപോലെ തന്നെ ഈ ചെയറുണ്ട്, ഈ കട്ടിലുണ്ട്, ദേ ഈ ഒരു പില്ലോ ഉണ്ട്, നല്ല അടിപൊളി ഒരു ഡൈനിങ് ടേബിളും കൂടെ തരികയാണ്. തൊട്ടടുത്തായിട്ട് അലമാരയുണ്ട്. എത്ര രൂപയ്ക്ക് കൊടുക്കുന്നേക്കാ? മുപ്പത്തി ഒമ്പത്.
വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കും ഈ ഓണത്തിന്.
ഈ ഓണത്തിന് മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് നമ്മൾ ഡെലിവറി ചെയ്യും, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കും.
ഓണത്തിന്റെ നല്ല കിടിലൻ ഓഫറാണ്. ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര മെത്ത കൊടുക്കുന്നത്?
ഒരു മെത്ത, അതായത് ഡൂറോഫ്ലെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനിയുടെ മെത്തയാണ് നമ്മൾ കൊടുക്കുന്നത്.
എത്ര വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്?
പത്ത് വർഷ വാറണ്ടി ഉണ്ട്.
പത്ത് വർഷം വാറണ്ടി. ഡൂറോഫ്ലെക്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ മെത്ത വാങ്ങിക്കുമ്പം എന്താ കൊടുക്കുന്നത് നമ്മൾ?
ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഇതേ സെയിം അളവിൽ ഡൂറോഫ്ലെക്സിൻ്റെ തന്നെ ദാണ്ട് ഇതേലെ ഒരു ബെഡ്.
ആ ഇതേ സെയിം അളവിൽ ഇതേലെ ഒരു ബെഡ് ഫ്രീ ആണ് കേട്ടാ.
പിന്നെ ഒന്നല്ല കൊടുക്കാൻ പോകുന്നത്, ഇതേ പിടിച്ചോ ഒരു മെത്ത കൂടി, രണ്ട് മെത്ത നമ്മൾ ഈ ഓണത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത്.
ആ ഒന്നല്ല കൊടുക്കുന്നത്, രണ്ട് ബെഡാ ഫ്രീ കൊടുക്കുന്നത്. അതായത് ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് പറയുമ്പോൾ ഡബിൾ മെത്തയാണ്.
അതേ ഡൂറോഫ്ലെക്സിൻ്റെ കമ്പനി സാധനം തന്നെ നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഡൂറോഫ്ലെക്സിന്റെ കമ്പനി സാധനം തന്നെ കൊടുക്കും. ഒരു മെത്ത വാങ്ങിച്ചു കഴിഞ്ഞാൽ മൊത്തം മൂന്ന് മെത്തയായിട്ട് വീട്ടിൽ പോകാം അല്ലേക്കാ?
അതെ അതെ. ഇനിയിപ്പോൾ ഒരു കസ്റ്റമർ അവർക്ക് മൂന്ന് മെത്തേഡ് ആവശ്യമില്ല, രണ്ടെണ്ണം ഫ്രീ വേണ്ട,
ആ മൂന്ന് മെത്തയുടെ ആവശ്യമില്ല. അടിപൊളി ഒരു റെക്ലൈനർ കൂടെ സമ്മാനമായിട്ട് തരികയാണ്. എത്ര രൂപ പേ ചെയ്യണം?
അതായത് നമുക്ക് ഈ ബെഡ് വേണ്ട, നമ്മൾ ആ പ്രീമിയം മെത്ത എടുക്കുന്ന കസ്റ്റമറാണ്, അവർക്ക് ബെഡ് ആവശ്യം പോലെ ഉണ്ട്.
ബെഡ് വേണ്ട. ആ ആ ബെഡ് ആവശ്യം പോലുണ്ട്.
ബെഡ് വേണ്ടെന്നുണ്ടെങ്കിൽ അതായത് ഇത് ഡൂറോഫ്ലെക്സ് കമ്പനിയുടെ തന്നെ റെക്ലൈനറാണ്.
ഡൂറോഫ്ലെക്സ് കമ്പനിയുടെ തന്നെ റെക്ലൈനർ കൂടെ സമ്മാനമായിട്ട് വരും.
ഇരു ഇരുപത്തിനാലായിരം രൂപ എം ആർ പി റേറ്റ് വരുന്നത്, എം ആർ പി വരുന്നത്.
ഇരുപത്തിനാലായിരം രൂപ എം ആർ പി വരുന്ന. ആ
അതായത് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ കൂടെ നമ്മൾ എക്സ്ട്രാ പേ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഈ റെക്ലൈനറും കൊണ്ടുപോകാം, അതേപോലെ തന്നെ ഈ പത്ത് വർഷം വാറണ്ടിയുള്ള ഒരു ബെഡും കൊണ്ടുപോകാം.
ആ ആ പത്ത് വർഷം വാറണ്ടി ഉള്ള ഒരു ബെഡും പത്ത് വർഷം വാറണ്ടി ഉള്ള ഒരു ബെഡും കൊണ്ടുപോകാം. ഈ ഒരു റെക്ലൈനറും കൊണ്ടുപോയി വീട്ടിലിടാം.
ഈ ഓഫർ ഒരു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റത്തില്ല ഈ ഓഫർ.
ഒരു കുഞ്ഞുങ്ങൾക്കും കൊടുക്കാൻ പറ്റത്തില്ല, ഇക്ക ഉറപ്പിച്ചു പറയുകയാണ് കേട്ടാ.
അത് അതെ അതെ, അത് നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഓണം വരെ ഉള്ളൂ, അതിനപ്പുറം ഇല്ല.
ആ
ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഓണം വരെയാണ് അഡോക്കിലെ അഡോക്ക് എന്ന സ്ഥാപനം കമ്പനി വിട്ട് വാങ്ങിക്കുമ്പം ഇത്രയും വലിയ ഒരു ഓഫർ നിങ്ങൾക്കായിട്ട് തരുന്നത്. എൻ്റെ പ്രേക്ഷകർക്ക്, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഓണ സമ്മാനമായിട്ട് പത്ത് പേർക്ക് തരികയാണ്. വീഡിയോ തുടങ്ങി ആദ്യം തന്നെ വന്ന് വാങ്ങിച്ചോണം. ഞാൻ പറയുന്ന ഒരു പ്രൈസാണ് ഇതിന്, ഇത്രയും സാധനങ്ങൾക്ക്. ഇക്ക ഇതൊരു പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ ഇത് യഥാർത്ഥത്തിൽ ഒരു പത്തൊമ്പത് രൂപ റേറ്റ് വരുന്നൊരു ഓഫർ നമ്മൾ, അതെ, നമ്മൾ കഴിഞ്ഞാൽ നമ്മൾ കസ്റ്റമറിനെല്ലാം കൊടുത്തത് പതിനാല് തൊള്ളായിരത്തിന് നമ്മൾ ഓഫർ കൊടുത്തതാണ്.
ആ പത്തൊമ്പത് ഇരുപത് റേറ്റ് വരുന്ന ആ ഓഫർ കൊടുത്ത ആ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി മാത്രം.
ഇനിയിപ്പോൾ സനി പറയുമ്പം സാധാരണക്കാർക്കല്ലയോ, തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ഞാൻ പത്ത് കസ്റ്റമറിന് സനി പറഞ്ഞ റേറ്റ് നമുക്ക് കൊടുക്കാം.
ആ പത്ത് കസ്റ്റമറിന് ഞാൻ പറഞ്ഞ റേറ്റിന് കൊടുക്കുകയാണ് പന്ത്രണ്ടായിരം രൂപയ്ക്ക്. പന്ത്രണ്ടായിരം രൂപ. അതെ, ഇത്രയും സാധനങ്ങൾ പന്ത്രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കളക്ട് ചെയ്യാം. അഡോക്കില് നമ്മുടെ സ്ഥാപനമുള്ള കറക്റ്റ് ലൊക്കേഷൻ കൂടെ നീ പറഞ്ഞു വെക്കാം.
അതായത് നമ്മൾ പിന്നെ കായംകുളം അടൂർ റോഡാണ്, ആലപ്പുഴ ജില്ലയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
കായംകുളം അടൂർ റോഡ്. ആ ആ ആ
കായംകുളം അടൂർ റോഡിൽ കറ്റാനം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഷോപ്പ് വരുന്നത്. ആ അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരിൽ പത്ത് പേര് ആദ്യം വന്ന് കളക്ട് ചെയ്തോ.
അതെ അതെ അതെ.
ദേ ഞാൻ പറഞ്ഞ് റേറ്റ് ഉറപ്പിച്ചിട്ടുണ്ട് പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ. കട്ടില്, ബെഡ്, ഈ ഒരു പില്ലോ, ഈ ഒരു ബോക്സ് ബാസ്ക്കറ്റ് ഉണ്ട്, രണ്ട് ചെയർ ഉണ്ട്.
ടു ഡോറിന്റെ അടിപൊളി ഒരു അലമാരയുണ്ട്. ഇക്ക, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കൊടുക്കുകയാണ് നമ്മൾ പന്ത്രണ്ടായിരം രൂപയ്ക്ക്.
ആ തീർച്ചയായിട്ടും കൂടെ സാനി പറഞ്ഞ പിന്നെ കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റുമോ?
അതെ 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 നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ ഈ ഒരു സ്ഥാപനത്തിൽ വരുന്നതാണ്, അഡോക്കിൽ വരുന്നതാണ്. അതുകൊണ്ട് പത്ത് പേർക്ക് അല്ലെ ആദ്യം വരുന്ന
പത്ത് പേർക്ക് സാധാരണപ്പെട്ടവർക്ക് നമുക്ക് ഉപകാരപ്പെടുന്ന രീതി നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലേ.
ഉപകാരപ്പെടുന്ന രീതിയിൽ സാധാരണക്കാർക്ക് കായംകുളം, ഹരിപ്പാട്, പന്തളം ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ദേ കിടിലൻ കിടിലൻ ഓഫറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഈ ബെഡ് കൊടുക്കുന്നത് എത്ര രൂപയ്ക്കെന്നറിയോ? ഇതൊന്നല്ല രണ്ടെണ്ണം കൊടുക്കുന്നത്. എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
രണ്ട് ബെഡ് നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ഒരു ബെഡിൻ്റെ വിലയെന്ന് പറയുമ്പം നാലായിരത്തി അഞ്ഞൂറ് റേറ്റ് വരുന്നതാണ്.
ആ നാലായിരത്തി അഞ്ഞൂറ് റേറ്റ് വരുന്ന ഒറ്റ ബെഡാണ്. ആ
അതെ, ഇപ്പം നമ്മൾ ഈ ഓണത്തിന് ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സിംഗിളിൻ്റെ രണ്ട് ബെഡ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക.
ആ ആ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഏ രണ്ട് ബെഡ്, ഒന്നല്ല രണ്ട് ബെഡാണ് നിങ്ങൾക്ക് വരുന്നത്.
രണ്ട് ബെഡ്, ഒന്നല്ല രണ്ട് ബെഡ്, രണ്ട് ബെഡ്, രണ്ട് ബെഡ്.
ഓക്കെ,
അതേപോലെ തന്നെ ഈ കാണുന്ന ഡബിൾ കോട്ടിൻ്റെ ബെഡാണ്.
ഇത് ഡബിൾ കോട്ടിന്റെ ബെഡാണ്.
അതെ അതെ.
ആ
ഈ ബെഡ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരെണ്ണത്തിന് ആറായിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നതാണ്.
ആ ആറായിരത്തി ഇരുന്നൂറ് റേറ്റ് വരുന്ന ഈ ഒറ്റ ബെഡാണ്. ഒറ്റ ബെഡല്ല കൊടുക്കുന്നത്.
രണ്ട് രണ്ട് വർഷം വാറണ്ടി ഉള്ള ബെഡാ, വൺ ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി നമ്മളിതിന് കൊടുക്കാൻ പോകുന്നത്.
ആ നമ്മൾ എന്താ ഇപ്പൊ കൊടുക്കുന്ന ഓഫർ?
ഇപ്പോൾ കൊടുക്കുന്നത് പറയുമ്പം ഈ രണ്ട് ബെഡും കൂടെ ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ്, ഒന്ന് രണ്ട് ബെഡ്, ആ രണ്ട് ബെഡ്.
ആ ആ ഡബിൾ കോട്ടിന്റെ ഒന്ന് രണ്ട് ബെഡ്, ഡബിൾ കോട്ടിന്റെ രണ്ട് ബെഡാ കൊടുക്കുന്നത്.
ഈ രണ്ട് ബെഡ് കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഓണത്തിന് കസ്റ്റമറിന് നമ്മൾ ഓഫറിൽ കൊടുക്കുക.
ആ ആ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഓഫറിൽ രണ്ട് ബെഡ് കൊടുക്കുകയാണ്.
അതെ അതെ. ഇനിയിപ്പോൾ സ്പ്രിങ്ങിൻ്റെ ബെഡ് വാങ്ങുന്ന കസ്റ്റമർ ഉണ്ടല്ലോ.
സ്പ്രിങ്ങിന്റെ ബെഡ് വാങ്ങിക്കുന്ന കസ്റ്റമറിന് ആ ഇത്രയും വലിയ ഓഫർ ഒരിക്കലും കിട്ടത്തില്ല ഐക്കാ പറയുന്നത്.
അതെ അതെ. ഇത്രയും വലിയൊരു ഓഫർ ഒരിക്കലും കിട്ടാനില്ല. ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ്,
ഏ ഒന്ന് ഡബിൾ കോട്ടിന്റെ ഒരു ബെഡല്ല, ഏ സ്പ്രിങ്ങിന്റെ ബെഡ് രണ്ടെണ്ണം വരുന്നത്.
ഒന്നല്ല രണ്ട്, രണ്ടെണ്ണം.
ആ
ഇത് കൊടുക്കാൻ പോകുന്ന പറയുമ്പോൾ അഞ്ച് വർഷം വാറണ്ടി ഉള്ള ബെഡാണ്, മൂന്ന് വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നത്.
വാറണ്ടി ഉണ്ട്, മൂന്ന് വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
അതായത് ഒരു ബെഡിൻ്റെ റേറ്റ് തന്നെ പതിനൊന്ന് അഞ്ഞൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്.
ആ ഒരു ബെഡിന് പതിനൊന്ന് അഞ്ഞൂറ്റി റേറ്റ് വരുന്ന.
അഞ്ഞൂറ്റി ഇരുപത് രൂപ റേറ്റ് വരുന്ന ഈ ബെഡ് നമ്മളിപ്പോൾ ഈ ഓണം ഓഫറിൽ സനി കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം വെറും പത്ത് തൊള്ളായിരത്തിന് രണ്ട് ബെഡ് കൊടുക്കും.
ആ എത്ര രൂപയ്ക്കാ? പത്ത് തൊള്ളായിരത്തിന് രണ്ട് ബെഡ് കൊടുക്കാം. ബെഡ് ഇനിയുണ്ടോ?
ഇനിയിപ്പം ബെഡ് മാത്രമല്ല, ഇതിന് കൂടെ നമ്മൾ ബെഡ്ഷീറ്റും പില്ലോയും അഡീഷണൽ നമ്മൾ ഗിഫ്റ്റായിട്ടും കൊടുക്കുന്നു.
ആ ആ ബെഡ് മാത്രമല്ല, അത് മിക്കവാറും ഓഫറിൽ ഏത് ഓഫറാണെങ്കിലും ഇക്ക അത് ചെയ്യുന്നയാ.
അത് ചെയ്യുന്നയാ.
ആ
പക്ഷേ ഈ ഓഫർ എന്ന് പറഞ്ഞാൽ ആ രീതിയിലുള്ള ഓഫറാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഓഫറാ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
എന്നിട്ടും നമ്മൾ ബെഡ്ഷീറ്റും പില്ലോയും ഈ ഓണത്തിന് കൊടുക്കുക കസ്റ്റമറിന്.
ബെഡ്ഷീറ്റും പില്ലോയും കൂടെ നമ്മുടെ കസ്റ്റമർക്ക് കൊടുക്കുവാണ്. ബെഡുകൾക്ക് നല്ല കിണ്ണം കാച്ചിയ കിടുക്കൻ ഓഫറാണ് തരുന്നത് കേട്ടോ. അറുപത്തി ഒമ്പത് തൊള്ളായിരം കേട്ടിട്ട് തന്നെ നിങ്ങൾക്ക് തോന്നുന്നില്ലേ എന്ത് വിലക്കുറവാണ്, ഇത്രയും സാധനങ്ങളാണ് കൊടുക്കുന്നത്. ഏ ഈ കാണുന്ന ത്രീ ഡോറിന്റെ ഒരു അലമാരയുണ്ട്, ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഈ ഒരു കട്ടില്, ആ ബെഡ് സൈഡ് ടേബിൾ ഉണ്ട്.
ഡ്രസ്സിങ് ടേബിളുണ്ട്, ബെഡ് സൈഡ് കട്ടിലുണ്ട്, ബെഡ് സൈഡ് ടേബിളുണ്ട്. ആ കാണുന്ന ഒരു full corner sofa set five സീറ്റിൻ്റെ
ദേ ഈ കാണുന്ന കോർണർ ഒരു സോഫ സെറ്റ് ഉണ്ട്, പ്രീമിയം സാധനമാണ്.
പ്രീമിയമാണ്. ഇത്രയും നല്ല ക്വാളിറ്റി.
ദേ ഇത് കണ്ടോ, ദിവാൻ കോട്ടുണ്ട്.
പിന്നെ ഇതേ പിടിച്ചോ, രണ്ട് പ്ലാസ്റ്റിക് ചെയറുണ്ട്,
ദിവാൻ കോട്ട് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് തരുന്നതെന്ന് പറയുമ്പോൾ ഒരു കൂളർ തരും, ഒരു കൂളർ കൊടുക്കും.
കൂളർ കൊടുക്കും കൊടുക്കും.
ദേ ഫ്രണ്ടിലായിട്ട് കാണുന്ന ആറ് സീറ്റിന്റെ ഡൈനിങ് ടേബിൾ സെറ്റ് കൊടുക്കുന്നുണ്ട്.
ഇതേ ആറ് സീറ്റിൻ്റെ ആറ് സീറ്റിൻ്റെ ഒരു ഡൈനിങ് സെറ്റ് കൊടുക്കും. പിന്നെ ഇതേ കാണുന്ന ഒരു ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിൽ കൂടി.
ദേ എത്ര രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത് ഇതെല്ലാം കൂടെ?
അതായത് നമ്മൾ കൊടുക്കുന്നത് വെറും അറുപത്തി ഒൻപത് തൊള്ളായിരത്തിന്.
അറുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഇത്രയും ഇത്രയും സാധനങ്ങൾ. ഞാനിപ്പോ നിൽക്കുന്ന അവിടെ മുതല് ഇവിടം വരെയുള്ള സാധനങ്ങളും ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഇത്രയും ഗിഫ്റ്റും കൂടെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഇരിക്കുന്ന ഗിഫ്റ്റ് ഇത് ഒന്ന് പിടിച്ചേക്കാം.
ഇത്രയും സ്ഥാനം താണ്ട നോക്കിക്കോ, ഇത് ഇത്രയും കണ്ടില്ലേ സാധനങ്ങൾ. അവിടെ മുതൽ നമ്മൾ തുടങ്ങുന്ന ഇത്രയും സാധനങ്ങൾ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഇതാണ്ടേ
ദേ ഈ ഇരിക്കുന്ന ഗിഫ്റ്റും കൂടെ കൊടുക്കുന്നത് എത്ര രൂപയ്ക്കാണെന്നറിയോ?
വെറും അറുപത്തൊമ്പത്.
അറുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഓണത്തിന്റെ Sani's Media കിടിലൻ കിടിലൻ ഓഫറാണ്.
ഈ കാണുന്ന ഒരു ഫാമിലി കോട്ടിൻ്റെ ഒരു കട്ടിൽ, ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു കട്ടിൽ,
ദേ ഈ കാണുന്ന ക്വാളിറ്റി ഉള്ള ഫാമിലി കോട്ടിന്റെ ഒരു കട്ടില്, ആ
ഒരു കട്ടിൽ. പിന്നെ അതാണ്ടേ ഈ കാണുന്ന ഒരു ബോക്സിൻ്റെ കട്ടിൽ.
ഈ കാണുന്ന ഒരു ബോക്സിന്റെ കട്ടില്,
ഇനിയിപ്പോൾ ഈ ബോക്സിൻ്റെ കട്ടിൽ വേണ്ട എന്നുണ്ടെങ്കിൽ അവർക്ക് താണ്ടെ ഈ കാണുന്ന ഒരു വുഡിൻ്റെ ഒരു റീപ്പർ വർക്ക് വരുന്ന നല്ല ക്വാളിറ്റിയുള്ള കട്ടിൽ തന്നെ, പലകയാണ് ഫുള്ള്.
ആ അടുത്ത കട്ടിൽ. അപ്പൊ എത്ര കട്ടിലാ മൊത്തം വരുന്നത്?
രണ്ട് കട്ടിൽ നമ്മൾ കൊടുക്കും.
എനിക്ക് വയ്യ, രണ്ട് കട്ടിൽ നമ്മൾ കൊടുക്കും.
അതെ അതെ.
പിന്നെ
ഇനി അടുത്ത് നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം ദേ ഈ കാണുന്ന ത്രീ ഡോറിൻ്റെ ഒരു അലമാര കൊടുക്കാൻ പോകുന്നത്.
ആ ഈ കാണുന്ന ത്രീ ഡോറിന്റെ നല്ല കിടുക്കാച്ചി ഒരു അലമാര,
നല്ല ലോക്കറും കാര്യങ്ങളും എല്ലാം വരുന്ന ഒരു നല്ല ക്വാളിറ്റി ഉള്ള അലമാര തന്നെ, കീബോർഡ് കമ്മില്ല.
നല്ല ക്വാളിറ്റി ഉള്ള ഒരു അലമാര. ആ പിന്നെ
അതെ. അതേപോലെ ദാ ഈ കാണുന്ന ഒരു ഡ്രസ്സിങ് ടേബിൾ,
ദേ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ടേ.
ദാ പിന്നെ ദാ ഒരു ത്രീ ഡോർ അലമാര കൂടി.
വീണ്ടും ഒരു ത്രീ ഡോർ അലമാര,
കാരണം നമ്മുടെ ഇന്ന് സാധനം മേടിച്ചിട്ട് കസ്റ്റമർ ഇനി വീണ്ടും ഒരു അലമാര ഒരു കട്ടിലും മേടിക്കേണ്ട ആവശ്യമില്ല.
മേടിക്കേണ്ട ആവശ്യമില്ല.
അല്ല, നമ്മൾ ആ സാധനങ്ങളെല്ലാം നമ്മൾ കൊടുക്കും, ഇനി ഒരു സാധനങ്ങളും വാങ്ങേണ്ട ആവശ്യമില്ല.
അതായത് രണ്ടലമാര കട്ടിൽ എത്ര രൂപ?
രണ്ട് കട്ടില്, രണ്ട് കട്ടില്.
രണ്ടലമാര രണ്ട് കട്ടില്. പിന്നെ ആ ഈ കാണുന്ന ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഈ കാണുന്ന ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്.
അതേപോലെ തന്നെ ഈ കാണുന്ന ഡ്രസ്സിങ് ടേബിൾ, ഇത് ഡ്രസ്സിങ് ടേബിളുണ്ട്. പിന്നെ നമുക്ക് ബെഡിൻ്റെ സൈഡിൽ വെക്കുന്ന ഒരു ബോക്സ് വരും.
ഓ വീണ്ടും ബോക്സും കൂടെ തരുന്നുണ്ട്.
ആ കഴിഞ്ഞില്ല സനി, കഴിഞ്ഞിട്ടില്ല.
എനിക്ക് വയ്യ. ആ ആ ആ
ഇനിതാ ഈ കാണുന്ന വുഡിൻ്റെ വുഡിൻ്റെ ഒരു sofa set, corner sofa set
ഓ ഇതുണ്ട്. ഈ കാണുന്ന വുഡിന്റെ ആ ഈ കാണുന്ന വുഡിന്റെ ഒരു സോഫ സെറ്റ് കൂടി ഉണ്ട്.
ഉണ്ട്.
പിന്നെ ആ ഇനിയുണ്ട്.
ഇനി കഴിഞ്ഞിട്ടില്ല. ഇനി അവർക്കൊരു ഡൈനിങ് ടേബിൾ വേണമല്ലോ.
ആ
ദേ ഇതിനകത്തുനിന്ന് ഇഷ്ടമുള്ള ഡൈനിങ് ടേബിൾ നമുക്ക് ആറ് കസേര വരുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് കൂടി കൊടുക്കാം.
നാല് കസേരയല്ല ആറ് കസേര വരുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡൈനിങ് ടേബിൾ ചൂസ് ചെയ്യാം. ഇപ്പൊ തന്നെ അവർ കണക്കൂട്ടി നോക്കി കാണും എത്ര.
എല്ലാം നോക്കുന്ന കസ്റ്റമറല്ലേ, എങ്ങനെ പോയാലും ഒരു രൂപ ഒന്നറുപതിനടുത്ത് റേറ്റ് വരും.
ആ ഒന്ന് അറുപതിനടുത്തൊക്കെ വരും.
നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്ന റേറ്റ് എന്ന് പറയുമ്പം വെറും എൺപത്തി ഒൻപത് തൊള്ളായിരത്തിന് കഴിഞ്ഞതിന് നമ്മൾ കൊടുത്ത് അത് തന്നെ വീണ്ടും നമ്മൾ ആ കസ്റ്റമർക്ക് കൊടുക്കുക.
ആ ആ കഴിഞ്ഞതിന് കൊടുത്തിട്ടുള്ള ആ ഓഫർ തന്നെ എൺപത്തി ഒമ്പത് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കുകയാണ്.
ആ ഈ എൺപത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കുമ്പം അവർക്ക് ഗിഫ്റ്റ് കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അവർക്ക് ദാണ്ടെ ഈ കാണുന്ന ഒരു ദിവാങ്കോട്ട് കൊടുക്കാൻ പറ്റും, ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ് ആയിട്ടൊരു ദിവാൻ കോട്ട് അകർത്ത്.
ഇപ്പോൾ ദിവാങ്കോട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് അതിന് പകരം ഒരു ബെഡ് കൊടുക്കാം.
ആ വീണ്ടും ഒരു ബെഡ് കൊടുക്കാം.
ആ ബെഡ് തരും.
ദിവാൻ കോട്ട് വേണ്ടെങ്കിൽ ബെഡ് തരും. ആ
പിന്നെ ദേ ഈ കാണുന്ന ഇത്രയും ഗിഫ്റ്റ് ഐറ്റംസ് കൂടി നമ്മൾ ഈ പ്രാവശ്യം ദാണ്ടെ ഒരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്, നോക്കിക്കോ.
അത് നിങ്ങോട്ട് എടുത്താ നോക്കട്ടെ. ആ ദേ ഇത്രയും സാധനം വാങ്ങിക്കുമ്പോഴേ ഈ ഒരു ഗിഫ്റ്റും കൂടെ ഓണത്തിന് നിങ്ങൾക്കായിട്ട് തരികയാണ്.
ഒരു ഇത്രയും ഗിഫ്റ്റ് ഐറ്റംസ് കൂടി നമ്മൾ ഈ ഓണത്തിന് കസ്റ്റമറിന് നമ്മൾ കൊടുക്കാൻ.
ആ ഇതിലെന്തൊക്കെയാ വരുന്നേ?
ഇതിനകത്ത് വരുന്ന ഗ്യാസ് സ്റ്റവ് ഉണ്ട്, ഫ്രൈ പാൻ, തവായി, അപ്പച്ചട്ടി, അതേപോലെ തന്നെ പിന്നെ സിറാമിക്കിൻ്റെ പ്ലേറ്റ്, ബെഡ്ഷീറ്റ്, അതേപോലെ തന്നെ ഒരു കുക്കറുണ്ട്, പിന്നെ ഗ്ലാസ് ഉണ്ട്, കാസ്ട്രോളുണ്ട്.
ഗ്യാസ് സ്റ്റവ് ഉണ്ട്. ആ ആ ആ ആ അപ്പൊ ഇത്രയും സാധനങ്ങള്. ഓ എനിക്ക് വയ്യ,
ഇതിൽ കൂടുതൽ സാധനങ്ങൾ നമ്മൾ എങ്ങനെ കൊടുക്കാൻ പറ്റും ഈ ഓണത്തിന്?
ഒന്നും കൊടുക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാല് ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും തരികയാണ്. ഒന്നൊന്നര ലക്ഷം അല്ല, അതിന്റെ മണ്ടയ്ക്ക് റേറ്റ് വരുന്ന സാധനമാണ്.
റേറ്റ് വരുന്ന സാധനം വെറും എൺപത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മൾ ഈ ഓഫർ കൊടുക്കാൻ പോകുന്നത്.
വെറും എൺപത്തി ഒമ്പത് തൊള്ളായിരത്തിന് കട്ടിലും അലമാരയും ദിവാനും ബെഡും എല്ലാം കൂടെ ചേർത്തങ്ങ് തരികയാണ് കേട്ടോ. ദേ ഈ സൈഡിൽ കിടക്കുന്ന ഇത് കണ്ടില്ലേ, ഇതൊക്കെ അടിപൊളി സാധനമാണ്.
ഈ തടിയുടെ വുഡിന്റെ സോഫ സെറ്റ് ഇതെല്ലാം ഉൾപ്പെടെ നമ്മൾ സനി കൊടുക്കാൻ പോകുന്നത്.
ആ എല്ലാം ഉൾപ്പെടെ ഓണത്തിന് ഇതേ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ട്, പുതിയ വീടുകളൊക്കെ നോക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ ഒരു സ്ഥാപനം നിങ്ങളിലേക്ക് എത്തിക്കുമ്പം ഇവിടുത്തെ ഓഫറുകൾ എന്ന് പറയുമ്പം മറ്റൊരു സ്ഥാപനവും കൊടുക്കുന്നതിനെക്കാട്ടിലും ഡബിൾ ഓഫറാണ് തരുന്നത്. ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്കുള്ള സമ്മാനമാണ്. നമ്മുടെ പേജ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഈ വീഡിയോ മാക്സിമം മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്തോ.